Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കുറേ ആയി മീൻസ് ഒരു 2 മാസമൊക്കെ ആയിട്ടുണ്ടാവും പ്രോപ്പർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടല്ലേ. ഇപ്പം ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ച് സൗദിയിലോട്ട് വന്നിട്ടോ. അപ്പോൾ ഞാൻ 25-ാം തീയതി സൗദിയിലോട്ട് എത്തി. അപ്പോൾ ഇനി നമ്മളെന്തായാലും പഴയതുപോലെ ഉഷാറായിട്ട് വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ശിവരാത്രിക്ക് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ വന്ന ശേഷം ഞാൻ ഓരോ വീഡിയോസ് ഇടാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഈ ശിവരാത്രിക്ക് എടുത്ത വീഡിയോസ് കണ്ടത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇടണോ ഇടണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോസ് എടുത്തതല്ലേ, അപ്പോൾ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അമ്മമ്മയുടെ വീട്ടിൽ, അതായത് കിഴക്കുമ്പുറം ശിവൻ്റെ അമ്പലം കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിൽ പരിപാടികളുണ്ടായിരുന്നു. അതായത് 2-3 ദിവസത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മേമയുടെ ഡാൻസ്, അതുപോലെ തന്നെ മേമയുടെ മോളുടെ ഡാൻസ്, അതുപോലെ ശിവരാത്രി ദിവസം നല്ല അടിപൊളി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മൂന്ന് ദിവസത്തെ പരിപാടി ഒരുമിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം കുട്ടികളുടെ പരിപാടികളായിരുന്നു കേട്ടോ, ഡാൻസൊക്കെ ആയിരുന്നു. പിന്നെ ഒരു ദിവസം അമ്മമാരുടെ പരിപാടി, പിന്നെ ശിവരാത്രിക്ക് നല്ല അടിപൊളി പരിപാടി, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ അവിടുത്തെ പ്രോഗ്രാം.
കലാപരിപാടികൾ ആരംഭിക്കുകയാണ്.
അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് വരൂ.
ഈ പരിപാടിയിൽ പങ്കെടുക്കാനും പങ്കെടുത്ത് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര
അങ്ങനെ ഉള്ളത് കലാപരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഒരു ദിവസം ഫുള്ളും കുട്ടികളുടെ പരിപാടി, പിന്നെ അമ്മമാരുടെ പരിപാടി, അങ്ങനെയായിരുന്നു കേട്ടോ. ശരിക്കും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കുട്ടികളുടെ പരിപാടി കാണാൻ വേണ്ടിയിട്ട്. കാരണം കുഞ്ഞു കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ട നല്ല രസമുണ്ടായിരുന്നു. കാരണം ഒരാൾ ഒരു സ്റ്റെപ്പ് കളിക്കുമ്പോൾ അടുത്ത ആൾ ഒരു സ്റ്റെപ്പ്, അങ്ങനെയായിരുന്നു കേട്ടോ. നല്ല രസം, നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ ഇടണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ശിവരാത്രി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് മാസമൊക്കെ ആവാറായില്ലേ. പക്ഷെ നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോസ് ഇടാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ പെൻഡിങ് ആയത്. കാരണം ഈ വീഡിയോസൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ടൈമിൽ തന്നെ ഇടണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. ഇനി എന്തായാലും എല്ലാ വീഡിയോസിനും കുറേ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അതിലെല്ലാം എന്താണ് പുറകെ വരുന്നതായിരിക്കും. ഇനി എന്തായാലും പ്രോപ്പറായിട്ട് വീഡിയോസ് ഇടാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഏറ്റിവിടാനും നിന്നെ എറിഞ്ഞുവിടാനും തള്ളിവിടാനും കൂട്ടുകാരനായി.
ഒരുപാട് കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ ഓരോ കുട്ടികളുടെ ഡാൻസും. അപ്പോൾ എന്താ നിങ്ങൾക്ക് ബോറടിക്കും പറഞ്ഞിട്ടോ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ പിറ്റേ ദിവസം അമ്മമാരുടെ ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ മേമയുടെ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അമ്മമ്മയുടെ വീടിൻ്റെ അടുത്താണ് കേട്ടോ ഈ ഒരു അമ്പലം. എന്തായാലും അമ്മമാരുടെ ഡാൻസൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ശിവരാത്രി ദിവസം നല്ല പരിപാടിയായിരുന്നു കേട്ടോ. അപ്പം 3-4 ദിവസത്തെ പരിപാടിയായിരുന്നു ശിവരാത്രി പ്രമാണിച്ചിട്ട്. അപ്പോൾ ഇതെല്ലാ വീഡിയോസും കൂടിയിട്ട് ഞാൻ ഇടാന്നുള്ളൊരു പ്ലാനിങ് ആണ് കേട്ടോ. അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ ഈ ഒരു ഇതിനെ കൈകൊട്ടിക്കളിയാണോ എന്താ പറയുന്നത് എനിക്ക് മറന്നുപോയി കേട്ടോ. ഈ ഒരു ഡാൻസ് ഇത് അടിപൊളിയായിരുന്നു, ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഡാൻസ് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനത്തെ ഡാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. എന്തായാലും ഒരു വെറൈറ്റി ഡാൻസ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഡാൻസ്.
കല്ലിനിലാവിൽ അരിപോലും ഈറക്കുഴലിൽ വരിവണ്ടായി മൂളിയതാരാണ്?
പിന്നെ മേമയുടെ ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അത് ഈ ഒരു തിരുവാതിരക്കളിയായിരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ശിവരാത്രി പ്രമാണിച്ചിട്ട് 3-4 ദിവസം അമ്പലത്തിൽ പരിപാടികളുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാ ദിവസവും പോയില്ല കേട്ടോ. 2 ദിവസം പിന്നെ ശിവരാത്രി ദിവസത്തെ പരിപാടി കാണാൻ വേണ്ടിയിട്ടാണ് പോയത്.
നാളെ ആചാര്യ സദസ്സിൽ സ്വാമി നേരിട്ട് നമുക്ക് പ്രസാദം തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന മഹനീയമായ ചടങ്ങാണ്.
അങ്ങനെ അമ്മമാരുടെ ഡാൻസ് ആ ദിവസം അത്യാവശ്യം നല്ല ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല പരിപാടിയായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ദിവസത്തെ പരിപാടിയായിരുന്നു. കാരണം നല്ല അടിപൊളി ഡാൻസും പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അവിടെ അമ്പലത്തിൽ അന്നദാനം ഉണ്ട് കേട്ടോ. വൈകിട്ട് ഈ പരിപാടിന്റെ അടിയിൽ അന്നദാനം കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പരിപാടികൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ദിവസത്തെ പരിപാടി കേട്ടോ. പിന്നെ ശിവരാത്രി ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. കാരണം ഇനിയിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഇടേണ്ട ആവശ്യമില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കെല്ലാം കൂടിയിട്ട് ഒരു വീഡിയോ ആയിട്ട് ഇടാനാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. കാരണം ഒരുപാട് ലേറ്റ് ആവും ചെയ്ത് ഈ വീഡിയോസ് വരാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. ശരിക്കും നല്ല അടിപൊളി പാട്ടുമായിരുന്നു കേട്ടോ ഈ ഡാൻസിൻ്റെ. എന്തായാലും പരിപാടിയൊക്കെ അടിപൊളിയായി. ശരിക്കും നമ്മൾ വീഡിയോസ് ഇത്രയും ഗ്യാപ്പ് ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ 2 മാസത്തോളം ഞാൻ നാട്ടിൽ നിന്ന ശേഷം വീഡിയോസ് അങ്ങനെ ഇട്ടിട്ടില്ല. ശരിക്കും ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഗ്യാപ്പ് വന്നത്. അപ്പോൾ ഇനി നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ എന്തായാലും ഡെയിലി വീഡിയോസൊക്കെ ഇടാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണോ, അതോ ട്രാവലിംഗ് വ്ളോഗാണോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസൊക്കെയാണ് ഇഷ്ടം പറഞ്ഞാൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാം. പിന്നെ ഞങ്ങളത് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച ശേഷം, അപ്പോൾ ഇതാണ് കേട്ടോ ലാസ്റ്റ് ഡാൻസ്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിറ്റേ ദിവസം ശിവരാത്രിയാണ്. അപ്പോൾ ശിവരാത്രിക്ക് നമ്മൾ ഈ ഒരു അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശിവരാത്രിൻ്റെ പരിപാടിയും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ശിവരാത്രി ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ശിവരാത്രി ദിവസം ഈ അമ്പലത്തിൽ തന്നെ നല്ല പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കണ്ടിട്ട് വരൂ. അങ്ങനെ നമ്മളിത് അമ്പലത്തിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ശിവരാത്രി ദിവസം ഞാൻ ധാവണിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ, അമ്മ, അച്ഛൻ, ചേച്ചി, കുട്ടികൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോയത് കേട്ടോ.
അതിനുശേഷം പിന്നീട് ലാസ്റ്റ് DJ ആയിരുന്നു കേട്ടോ. അതായത് എല്ലാവരും കൂടിയിട്ട് ഫുൾ ഡാൻസൊക്കെ ആയിരുന്നു. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ശിവരാത്രി ദിവസം. എന്തായാലും ഞങ്ങൾ അടിച്ച് പൊളിച്ചു. അപ്പോൾ അതായത് മേമയുടെ മോളും അതുപോലെ മേമയുടെ മോളൊരു ഫ്രണ്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവർ പൂര ഡാൻസ് ആയിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ പേരുണ്ടായിരുന്നു പരിപാടി കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഡാൻസ് ഇതാ DJയുടെ കൂടെ തന്നെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ അമ്പലത്തിൽ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഐസ്ക്രീം വണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ മക്കൾക്ക് അവർ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട്. കാരണം ഇതാണ് ലാസ്റ്റ് പരിപാടി DJ. ഇതോടുകൂടി ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന വഴിയിൽ പരുത്തിപ്പുറം എന്ന് പറയും. അപ്പോൾ അവിടെ പൊറോട്ട നാടകം ഉണ്ടെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതുണ്ടെങ്കിൽ അതൊന്ന് കാണാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇതുവരെ നേരിട്ട് പൊറോട്ട നാടകം കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ആ വഴി പോകുമ്പോൾ കാണുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം അവിടെ പരിപാടി നടന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. പരിപാടി പറഞ്ഞ് ഈ ഡാൻസ് തന്നെയാണ് കേട്ടോ. DJ തന്നെയാണ് ലാസ്റ്റ് പരിപാടിയോടുകൂടി കഴിഞ്ഞു. ആദ്യം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം നല്ല ചൂടുണ്ട്. അപ്പോൾ ഐസ്ക്രീം കൂടി കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് വേഗം തന്നെ സ്റ്റാൻഡ് വിടാം കേട്ടോ. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പൊറോട്ട നാടകം കാണുന്നുണ്ട്. അപ്പോൾ അമ്മ അച്ഛനൊക്കെ പറഞ്ഞു നല്ല അടിപൊളിയാണ് പൊറോട്ട നാടകം കാണുമ്പോൾ ചിരിച്ചു മടുക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അതും കൂടി കണ്ടിട്ട് നേരെ വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ആദ്യം തന്നെ ഐസ്ക്രീം കഴിക്കാം. എന്തായാലും ശിവരാത്രി ആയിട്ട് ആ ദിവസം ഞങ്ങൾ എന്തായാലും നല്ല അടിച്ച് പൊളിച്ചു കേട്ടോ. ഇനി നമുക്ക് നേരെ പൊറോട്ട നാടകം കാണാൻ വേണ്ടി പോവാം കേട്ടോ. പോകുന്ന വഴിയിലാട്ടോ ഈ ഒരു പരിപാടി, അതായത് പരുത്തിപ്ര എന്ന് പറയും. അവിടെ എത്തിയപ്പോൾ തന്നെ അവിടെ തുടങ്ങി കേട്ടോ. കാരണം ഒരുപാട് ലേറ്റ് ആവും ചെയ്തല്ലോ. അപ്പോൾ അവിടെ പൊറോട്ട നാടകം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം നമുക്കൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചേട്ടന് വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് കാണിച്ചു കൊടുത്തു കേട്ടോ. കാരണം ചേട്ടനൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് ഈ പൊറോട്ട നാടകം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് നേരം ഇതും കൂടി കണ്ടിട്ട് നേരെ വീട്ടിലേക്ക് പോവാം കേട്ടോ.
നബീസ എന്ന് വിളിച്ച ഭാര്യ ആരിന്റെ? ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അത് ആരുടെ ഭാര്യ?
അതെ, വേണമെന്ന് പറയാതെ വേണമെന്ന് പറയണ്ട. അതായത് ഒരു ഹെൽപ്പ് ചെയ്യുക, ഒരു സഹായം ചെയ്തു കൊടുത്താൽ.
സാഹിബേ, ഭാര്യ നിന്റെ അല്ലേ? നീ തന്നെ വിളിക്കണം, ദൂരെ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം porattu nadakam കണ്ടു കേട്ടോ. പിന്നെ ചേച്ചിയുടെ കുട്ടികളൊക്കെ ഉറങ്ങി, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം വന്നു കേട്ടോ വീട്ടിലോട്ട്. ശരിക്കും കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ, കുറേ ചിരിക്കാനുണ്ട്. അപ്പം നിങ്ങൾ porattu nadakam കണ്ടവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണിത് കാണുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ വരെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഇനി ഞാൻ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അറിയാലോ, നമുക്ക് വീഡിയോസ് ഇടാനോ അല്ലെങ്കിൽ നെറ്റിൻ്റെ പ്രശ്നം എല്ലാം കൂടെ നമുക്ക് വീഡിയോസ് ഇടാനേ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇടാണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും എന്താ നിങ്ങൾ മുമ്പ് തന്ന സപ്പോർട്ടിന് ഇനിയും വേണം. അതുപോലെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം പറഞ്ഞ് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ആ വീഡിയോസൊക്കെ ഇടാം. ഇപ്പോൾ സൗദിയിലൊക്കെ എന്താ ട്രാവലിംഗ് വ്ളോഗ്സ് ആണോ അല്ലെങ്കിൽ ഡേ ഇൻ my ലൈഫാണോ, എങ്ങനത്തെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണേ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.